ഹായ് ഓൾ അസലേക്കും വെൽക്കം ബാക്ക് ടു സലിനാസ് കിച്ചൻ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയാണ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു അടിപൊളി പലഹാരമാണിത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സ്ഥിരമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത് നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് എടുക്കുന്നതിന് മുമ്പായി സിൽനാസ് കിച്ചൺ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് അടക്കാം അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബാക്കി വന്ന ചോറാണ് ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ചോറാണ് ഈ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇനി ഇതേ കപ്പ് അളവിൽ തന്നെ ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം ഇനി അരച്ചെടുത്ത ഈ ഒരു ചോറിൻ്റെ മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ അരച്ചെടുത്ത ചോറ് മുഴുവനായിട്ടും ഈ പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാനുള്ളത് മൈദയാണ് അപ്പോൾ ഞാനിതിലേക്ക് മൈദാപ്പൊടി എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഇനി എത്രയാണ് ഇതിലേക്ക് കറക്റ്റ് ആയിട്ട് വേണ്ടതെന്നുള്ളത് നമുക്ക് കുഴച്ചിട്ടെടുക്കുമ്പോൾ നോക്കാം ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ് ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് അളവിലാണ് ഇതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നത് പിന്നെ ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ വലിയൊരു സ്പൂൺ അളവിൽ മൂന്നര സ്പൂൺ പാൽപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പിന്നെ ഇത് മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനി പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര പൊടിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി മൂന്ന് ഏലക്ക ഇട്ടുകൊടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഈ ഒരു പലഹാരത്തിന് ഇതിൻ്റെ മധുരത്തിന് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ് ഞാനത് വിട്ടു പോയതാണ് ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട് ഇപ്പം ഇത് ഞാൻ കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് കുറച്ചുകൂടി പൊടി ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കുറച്ച് ലൂസായിട്ടാണിതിരിക്കുന്നത് ഇനിയിപ്പോൾ ആ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ തന്നെ അരക്കപ്പ് മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നന്നായിട്ട് വീണ്ടും കുഴച്ചെടുക്കാം ഇപ്പോൾ നമ്മുടെ മാവ് കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതിലേക്ക് ആകെ വേണ്ടി വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് മൈദയാണ് ഇതിന് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല നമുക്കിപ്പോൾ തന്നെ ചെയ്തിട്ടെടുക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ആക്കിയ ശേഷം ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ചെറിയൊരു ബോൾസ് ആക്കി എടുക്കാം ഒരുപാട് ചെറുതുമല്ല എന്നാൽ നല്ല വലുതുമല്ല ഒരു മീഡിയം സൈസിലാണ് ഞാനിപ്പോൾ ഇത് ബോൾസ് ആക്കി എടുത്തിട്ടുള്ളത് ഇനി ഞാനിവിടെ ഇതുപോലൊരു ബോർഡ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പൊടി ഇട്ടു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഒരു മാവ് വെച്ച് കൊടുത്തിട്ടൊന്ന് പരത്തി എടുക്കുന്നുണ്ട് നല്ലോണം അമർത്തി പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും ചോറും തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ് മാവ് അപ്പം ഞാനിപ്പോൾതാ ഈയൊരു വലിപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത് ഇനി നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലോ ഷേപ്പിലോ ഒക്കെ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം ഏതെങ്കിലും പാത്രത്തിന്റെ അടപ്പ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്ലാസ് വച്ചിട്ടോ ഒക്കെ കട്ട് ചെയ്തിട്ടെടുക്കാവുന്നതാണ് ഞാനിപ്പോൾ അതാ ഈ ഒരു വലിപ്പത്തിലാണ് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത് ഇതാവുമ്പോൾ കാണാനും നല്ല ഭംഗി ഉണ്ടാവും എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസും നമ്മൾ രണ്ട് വശത്തും പൊടി തട്ടിയെടുത്തതിന് ശേഷം വേണം ഒന്നിനു മുകളിലായിട്ട് ഒന്ന് ഓരോന്നോരോന്നായി ഇട്ട് വയ്ക്കാനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ മാവിലും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്നിനു മുകളിലായിട്ട് ഓരോന്നായി എടുത്തു വെക്കുമ്പോൾ ലാസ്റ്റ് നമുക്ക് അത് എല്ലാം തന്നെ ഒട്ടിപ്പോവും അങ്ങനെ വരാതിരിക്കാനാണ് എല്ലാത്തിൻ്റെയും രണ്ട് സൈഡും പൊടി തട്ടിയെടുക്കുന്നത് ഇപ്പം ഞാനിത് എല്ലാ മാവിലും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് കടായി വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തതിനു ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക നമ്മൾ ഇനി എല്ലാ മാവും ഫ്രൈ ചെയ്ത് കഴിയുന്നവരേക്കും ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുക അതുപോലെ മാവിട്ടെടുത്ത് ഉടനെ തന്നെ ഇത് പുള്ളി വരും അങ്ങനെ പുള്ളി വരുന്ന സമയത്ത് തന്നെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം തിരിച്ചിട്ട് കൊടുത്ത് ഒരു സെക്കൻഡ് ആകുമ്പോഴത്തേക്കും ഇത് വെന്തിട്ടുണ്ടാവും അത്ര മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വേവ് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണിത് അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പരുവം മനസ്സിലായിട്ടുണ്ടാവും അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്ത് ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഞാനിപ്പോൾ ഇതൊരു ലൈറ്റ് ആയിട്ടുള്ള മധുരത്തിലാണ് ഈ പലഹാരം തയ്യാറാക്കി എടുത്തിട്ടുള്ളത് മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം നല്ല സോഫ്റ്റ് ആയിട്ട് സോഫ്റ്റായിട്ട് പോലെ ഇരിക്കുകയാണ് ഈ ഒരു പലഹാരം അതുപോലെ തന്നെ ഇതിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെല്ലേക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തു കൊടുക്കാനും മറക്കരുത് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും താങ്ക് യു ഫോർ വാച്ചിങ്